ിൽ മദ്യവില് പൊടിപൊടിക്കുമ്പോൾ തമിഴ്നാട്ടിൽ അത് കാര്യമായി കുറയുന്നു മാത്രമല്ല തമിഴ്നാട്ടുകാർ മദ്യം വാങ്ങാൻ കൂട്ടത്തോടെ കേരളത്തിലേക്കും എത്തുന്നു കൂട്ടയും കുറച്ചും ഗുണിച്ചും ഹരിച്ചും നോക്കിയിട്ടും ഉത്തരം കിട്ടാതായപ്പോൾ തമിഴ്നാട് എക്സൈസ് നേരിട്ട് കേരളത്തിലെത്തി കച്ചവടത്തിന് പിന്നിലെ കുട്ടൻസ് കണ്ടെത്താൻ ശ്രമമായി ഇതിന്റെ ഭാഗമായി തമിഴ്നാട്ടിൽ നിന്നുള്ള എക്സൈസ് സംഘം കേരള അതിർത്തിയായ പാറശാലയിലെ വിവറേജ് കോർപ്പറേഷൻ മദ്യവില്പനശാലയിലെത്തുകയാണ് കഴിഞ്ഞ ദിവസം രാവിലെയാണ് തമിഴ്നാട് എക്സൈസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പാറശാലയിലെ മദ്യ കൂടുതൽ വിറ്റുപോകുന്ന മദ്യത്തിന്റെ ബ്രാൻഡ് വില എന്നിവ ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് അവർക്ക് അറിയേണ്ടിയിരുന്നത് ഇതെല്ലാം ജീവനക്കാരോട് ചോദിച്ചെങ്കിലും അവർ നൽകാൻ തയ്യാറായില്ല ഹെഡ് ഓഫീസിൽ നിന്നും നിർദ്ദേശം ഉണ്ടെങ്കിലേ വിവരങ്ങൾ കൈമാറാൻ കഴിയൂ എന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു ജീവനക്കാരിൽ നിന്നും വിവരങ്ങൾ കിട്ടിയില്ലെന്ന് വ്യക്തമായതോടെ തങ്ങളുടെ നാട്ടിൽ നിന്നും മദ്യം വാങ്ങാൻ എത്തിയവരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായി തമിഴ്നാട് സംഘത്തിന്റെ ശ്രമം കേരളത്തിൽ രാവിലെ പത്ത് മണി മുതൽ മദ്യം കിട്ടും എന്നാൽ തമിഴ്നാട്ടിൽ മദ്യം കിട്ടാൻ പന്ത്രണ്ട് മണിയാവണം ഇത് വിൽപ്പന കുറയ്ക്കാൻ ഒരു കാരണമാകുമെന്ന് തമിഴ്നാട്ടുകാരനായ മദ്യപ്രേമികൾ അറിയിച്ചത് വിൽപ്പനശാലയ്ക്ക് മുന്നിൽ സ്ഥാപിച്ചിരുന്ന വിലനിലവാര ബോർഡുകളുടെ പട്ടികയും ഫോട്ടോയും പകർത്തിയാണ് തമിഴ്നാട് സംഘം മടങ്ങിയത്